അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്താ ഫുള്ള് കാണിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? നമ്മുടെ തൊടിയും പറമ്പും ഫ്രണ്ട് ഏരിയയും എല്ലാം നല്ല പോലെ പുല്ലൊക്കെ ചെത്തി ക്ലീനാക്കി തന്നിട്ടുണ്ട് കേട്ടോ ചേച്ചി. അപ്പോൾ എന്നോടിങ്ങനെ വീടിൻ്റെ കോമ്പൗണ്ടൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് കാണിക്കുമോ, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല നീറ്റാക്കി തന്നിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് തൊടിക്ക് ഇറങ്ങണോണ്ട് ഒരു പ്രശ്നവുമില്ല. മറ്റേത് എനിക്ക് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര എന്താ പറയുക വിഷമമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചേച്ചി റെഡിയാക്കി തന്ന് പോയിട്ടൊരു രണ്ട് മൂന്ന് ദിവസമായി. അതിനുശേഷം ഞാൻ ഇന്ന് കംപ്ലീറ്റ് ഒന്ന് അടിച്ചു വാരിയെടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ചുക്കട്ടിക്കായ ചെടിയുടെ അവസ്ഥ നോക്കിയേ, നിറയെ ഇങ്ങനെ പുഴു കടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കായ് കിട്ടുമോ നോക്കാം നമുക്ക്. പിന്നെ ഇത് ഉമ്മ ഉണ്ടാക്കി വെച്ച കൂർക്കയാണ് കേട്ടോ. കൂർക്കം ബാക്കി വന്നപ്പം കൊണ്ടുപോയി ചുമ്മാ നട്ടതാണ്. നമ്മുടെ ഈ ഒരു സൈഡിൽ ഷെഡായിരുന്നു, അതെല്ലാം പൊളിച്ചു. ഇപ്പോൾ അവിടെയൊക്കെ നല്ല ക്ലീനാക്കി എടുത്തു കേട്ടോ. കസിന് താമസിച്ചിരുന്ന ഒരു ഷെഡായിരുന്നു കേട്ടോ. അവർ വേറെ വീട് കെട്ടിയപ്പോൾ അതൊക്കെ പൊളിച്ചു മാറ്റി. നമ്മുടെ സ്ഥലം തന്നെയാണത്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇനിയിപ്പോൾ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം, പുല്ലൊന്നും വളരാണ്ട്. നോക്കാം, ബട്ടർഫ്ലൈ പോണ കണ്ടില്ലേ? ഇതെല്ലാം കൂർക്ക, പിന്നെന്താ കൂവ, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ചേമ്പ്, ചേന, ചീര, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ. ചീരൊക്കെ തനിയെ വരുന്നതാണ് കേട്ടോ. പിന്നെ ഇതെന്താണ്, ചേനയാണോ ചേമ്പാണോ പഠിച്ചോനെ, എനിക്ക് അതിനെ അറിയണില്ല അല്ലേ. ആ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. ഞാൻ ബട്ടർഫ്ലൈനെ തന്നെ ഫോളോ ചെയ്യാണ്, പക്ഷെ കിട്ടുന്നില്ല. അങ്ങനെ രണ്ട് അപ്രതീക്ഷിത വിരുന്നുകാർ നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നോക്കാണ്ട് പെട്ടെന്ന് വളർന്നു വന്ന സാധനമാണ്. ഞാൻ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ ഈ സംഭവം. നമ്മൾ തൊടിയിൽ വരും, വേസ്റ്റ് കളയും, വേഗം ഓടിപ്പോവും, ഇങ്ങനെയായിരുന്നു. എന്താ പറയുക, മഴ സമയത്ത് വേറെ എങ്ങോട്ടും നോക്കാനൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതാ കുമ്പളങ്ങ, ഒന്ന് മേലെയുണ്ട്, ഒന്ന് താഴെയുണ്ട്. മേലത്തെ കണ്ടോ നിങ്ങൾ? ഇതാ കണ്ടില്ലേ, ഇത് താഴെ കേട്ടോ. അപ്പോൾ രണ്ടും ആയിട്ടുണ്ട്. താഴെയുള്ളത് നല്ല പോലെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സൈഡിലൊക്കെ കംപ്ലീറ്റ് അടിച്ചു വാരിയെടുത്തു. നമ്മുടെ വീട്ടിൽ അത്യാവശ്യം മരങ്ങളുണ്ട് കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇലയുണ്ട്, പിന്നെ മാവ് ഒരുപാടുണ്ട്, തെങ്ങുണ്ട്, പിന്നെ വളർന്നു വരുന്ന തെങ്ങുകളുണ്ട്, വാഴയുണ്ട്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്പ്യാർ വട്ടം അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു ചെടിയില്ലേ, അതാണ്. പിന്നെ തേക്കുണ്ട്. പിന്നെന്താണ്, ഇത് മൈലാഞ്ചിയാണ് കേട്ടോ. മൈലാഞ്ചി തന്നെയല്ലേ? പഠിച്ചോനെ എനിക്ക് തെറ്റിയോ അതോ അനാറാണോ? ഇനിയിപ്പോൾ നാളെ ഉമ്മാനോട് ചോദിക്കണം. പിന്നെ ഇത് അനാറാണ് കേട്ടോ. പോംഗ്രനേറ്റ് ഇല്ലേ, തേക്കാണ് അപ്പുറത്ത്, ഇപ്പുറത്തുള്ള ചെറിയ ചെടിയില്ലേ, അതാണ് കേട്ടോ ഞാൻ പറഞ്ഞ അനാറ്. അങ്ങനെ ഒത്തിരി മരങ്ങളുണ്ട് ബാക്ക് സൈഡിൽ. നല്ല തണലും ഒക്കെ തന്നെയാണ് കേട്ടോ ബാക്ക് സൈഡിൽ. ഫ്രണ്ടിൽ പിന്നെ ആ പ്ലാവ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതാണ് നമ്മുടെ കോമ്പൗണ്ട് മൊത്തം. ഇനി നമുക്ക് ഇന്നത്തെ റെസിപ്പികളും ഒക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ.
ഇന്ന് എന്തെല്ലാം സ്പെഷ്യൽ ഉണ്ടാക്കി എന്നുള്ളതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ച മുതലുള്ളതാണ് കേട്ടോ നമ്മുടെ റെസിപ്പി വീഡിയോസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാനൊക്കെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചു. പിന്നെ ഉമ്മാൻ്റെ വീട്ടിൽ ജസ്റ്റ് ഒന്ന് ഉമ്മാനെ കാണാനോ ഉമ്മുമ്മാനെ കാണാനൊക്കെ ഒന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, സൂപ്പർ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, thank you thank you so much. ഇന്നലെ നമ്മുടെ വ്ളോഗ് ഇട്ടിലെ കമൻറ്റ്സ് വന്നതാണ് കേട്ടോ. സുഖമാണോ എൻ്റെ മോൾക്ക് ഇത്താടെ വ്ളോഗ് ഭയങ്കര ഇഷ്ടമാണ്, thank you so much. പിന്നെ ഭൂരി എന്ന് പറയുന്നു പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കുറേ ആൾക്കാർ പൂരി എന്നും പറയും പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണ്, അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. വാലൈക്കും അസ്സലാം. മാഷാ അല്ലാ, നല്ല മക്കൾ നിങ്ങളുടെ കണ്ട് കൊണ്ടിരിക്കും, അവരും പഠിച്ചത്, നിങ്ങളുടേത് കണ്ടുകൊണ്ടായിരിക്കും അവരും പഠിച്ചത്. Okay okay. YouTube മീ മീറ്റിംഗ് ജിനിക്ക് ഇല്ലായിരുന്നോ? ഇല്ല ഇല്ല, എന്നെയൊക്കെ ആര് വിളിക്കാനാ, എന്നെയൊന്നും വിളിച്ചിട്ടില്ല കേട്ടോ. എനിക്കറിയില്ല എങ്ങനെയാ അതിൽ സംഭവങ്ങൾ എന്നുള്ളത്. ഒരാഴ്ച നമ്മൾ കോഴിക്കോട് കൊണ്ടോട്ടിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇൻവൈറ്റ് ചെയ്തിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ഗ്യാസ് സിലിണ്ടറും കൂടി സ്റ്റൗവിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്നത് എന്തിനാ? അത് ഒരു സിലിണ്ടർ അവിടുന്ന് മാറ്റി വെക്കേണ്ടത് അല്ലേ? അതോ ഒരു സിലിണ്ടർ ഒഴിഞ്ഞിരിക്കുന്നതാണോ ജിനി? ഒരു സിലിണ്ടർ ഫുള്ളാണ്, പിന്നെ ആ കുഞ്ഞു സിലിണ്ടർ ഒഴിഞ്ഞിരിക്കുന്നതാണ്. അത് നമ്മൾ പോയിട്ട് ഫില്ല് ചെയ്യണം. അപ്പം ഞാനൊരു മൂന്ന് വെറൈറ്റി ഡിഷാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്കിതാ ഈ ഒരു ഡിഷ് കാണാം. ഞാനൊരു പത്ത് പന്ത്രണ്ട് നമ്മുടെ വറ്റൽ മുളക് എടുത്തിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിരിയൻ മുളകാണ് വേണ്ടത്, എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. അപ്പോൾ ഇതെടുത്തു. പിന്നെ മിക്സി മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ്, ഇതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ പേസ്റ്റാക്കി എടുക്കണം. പേസ്റ്റ് ആക്കുന്നതിന് മുമ്പ് നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. മുളക് വേവിച്ച ആ വെള്ളമാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ പേസ്റ്റാക്കി കൊണ്ടുവരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പകുതി മുക്കാൽ ഭാഗം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു മുക്കാൽ സ്പൂൺ ഗരം മസാല, ഒരു മുക്കാൽ സ്പൂണോളം വലിയ ജീരകത്തിൻ്റെ പൊടി. അപ്പോഴാണ് ഇതൊന്ന് മാറ്റി വെക്കാത്ത ഓർമ്മ വന്നത്. രണ്ട് സ്പൂൺ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഞാനിവിടെ കോൺഫ്ലവറും അതുപോലെ നമ്മുടെ കടലമാവും എടുത്തിട്ടുള്ളത്. മൈദ ആയാലും കുഴപ്പമില്ല. പിന്നെ ഇതാ ഉപ്പിട്ട് കൊടുത്തു, തൈരും ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിലോട്ട് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുത്തു കേട്ടോ. പൊടി നമ്മൾക്ക് ഏതാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാമെന്ന് തോന്നുന്നത്. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ വലിയ വലിയ കഷ്ണങ്ങളുള്ളത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു മൂന്ന് മണിക്കൂറോളം നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഓവർനൈറ്റ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളിവിടെ തയ്യാറാക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? പയ്യോളി ചിക്കനാണ് കേട്ടോ. ഈ ഒരു പൊടിയുടെ കാര്യം മാത്രമാണ് എനിക്ക് ചെറിയൊരു ഡൗട്ട്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൊടിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ദാ എല്ലാവിടെയും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു ഗ്രേവി ഉണ്ടാക്കിയാലോ. ഇതൊന്ന് മസാലയൊക്കെ പിടിച്ച് വരട്ടെ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഗ്രേവിക്ക് വേണ്ടത് എന്തെല്ലാം എന്ന് നോക്കാലോ. ഇവിടെ കുഞ്ഞു കുഞ്ഞു പീസാക്കി എടുത്ത ചിക്കനാണ് എടുത്തേക്കുന്നത്, ഏകദേശം ഒരു കിലോ. അതിലോട്ട് ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാല് സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മസാലയൊക്കെ അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കണം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കണം കേട്ടോ വേണ്ടത്. ഷാലോ ഫ്രൈ ആക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ കുറച്ചധികം എണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. കുറച്ചധികമല്ല, അത് അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇട്ടിട്ട് കംപ്ലീറ്റ് ഒന്ന് ഭയങ്കര കരിച്ചു മുരിച്ച് പൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇനി നമുക്കിതിലോട്ടൊരു മസാല വേണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വലിയുള്ളി ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിലോട്ട് പുതിന, മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിത് അരച്ച ഒരു നല്ല പേസ്റ്റാക്കി കൊണ്ടുവരണം. ഇതൊരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ ഏകദേശം ആയി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും അപ്പുറത്തെ സ്റ്റൗവിലോട്ട് തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കൂടെ ഫ്രൈ ആവാനുണ്ട്, ഒരു സൈഡേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. വെളിച്ചെണ്ണയിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറിയ ജീരകം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച മസാല ഇതിലോട്ടങ്ങ് തട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടങ്ങ് ഇളക്കിയെടുക്കാം. ഈ ഒരു മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ, അതുവരെ നമുക്കിത് നല്ലപോലെ അങ്ങ് വഴറ്റിയെടുക്കണം. ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഈ ഒരു ലെവലിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാല് സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ സ്പൂൺ ഗരം മസാല, അതുപോലെ വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. നമുക്ക് ഇനി മുളക് പൊടിയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ആയിട്ടുണ്ട്. ഞാൻ അതിനെ കോരി എടുക്കുകയാണ് എണ്ണയിൽ നിന്നൊക്കെ. നമുക്കതൊന്ന് കംപ്ലീറ്റ് എണ്ണ വാരാൻ വേണ്ടി ഒന്ന് മാറ്റിയും കൂടെ വെക്കണം കേട്ടോ. ഇനി എന്താണ്, നമ്മുടെ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതിലോട്ടങ്ങ് ഈ ചിക്കൻ അങ്ങ് തട്ടിക്കൊടുക്കാം. കണ്ടില്ലേ, കംപ്ലീറ്റ് ഒന്ന് തട്ടിക്കൊടുത്ത ശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പോൾ മസാലയും ചിക്കനൊക്കെ വെന്തതാണ്, എന്നാലും നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതൊരു ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. നല്ല ടേസ്റ്റുള്ള ഗ്രേവിയാണ്, എൻ്റെ സ്വന്തം ഗ്രേവിയാണ്. ഞാൻ ഇതിന് പേരൊന്നും ഇട്ടിട്ടില്ല, നിങ്ങൾ തന്നെ ഒന്ന് പേരിടണം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ സ്വന്തമായിട്ട് കുറേ റെസിപ്പികൾ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, പേരില്ലാത്ത അറിയപ്പെടാത്ത കുറേ റെസിപ്പികളുണ്ട്. അപ്പോൾ അതങ്ങ് വേവട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതിലോട്ട് അടിപൊളി തേങ്ങാപ്പാലിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പുലാവോ നെയ്ച്ചോറോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ അതിന്. അപ്പോൾ എണ്ണയിലോട്ട് ഞാനിവിടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ അങ്ങ് ഇളക്കിയെടുത്ത ശേഷം ഞാൻ ഇതിലോട്ട് ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവട്ടെ ഒരു രണ്ട് സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിയും പുതിനയില മല്ലിയില ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുത്ത ശേഷം ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് അരി അളന്ന് വെച്ചിട്ടില്ലേ, ഞാൻ സെല്ലാ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ പാത്രത്തിന് രണ്ട് പാത്രം വെള്ളമാണ്. പക്ഷെ അതിലത്തെ ഒരു പാത്രം നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണം. ഒരു പാത്രം വെള്ളം, രണ്ട് പാത്രം തേങ്ങാപ്പാൽ കുറച്ച് അഹങ്കാരമായി പോയില്ലേ. അതിന് മുമ്പായിട്ട് ബോൺലെസ് പീസായിട്ടുള്ള ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു റൈസാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കിയെടുത്ത ശേഷം അടച്ചു വെക്കണം. ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കാലല്ല മുക്കാൽ സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടച്ചു വെക്കുന്നുണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബോൺലെസ് പീസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ ചിക്കനൊക്കെ. ഇനി എന്താണ്, ഒരു കപ്പോളം ഏകദേശം ഒരു കുഞ്ഞു കപ്പിൽ നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ദാ ഇത്രയും തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ ഈ തൈര് ഒഴിച്ചു കൊടുക്കുമ്പോൾ. വീണ്ടും ഒന്നും കൂടെ അടച്ചു വെച്ചാലോ ഈ തൈരും ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്നും കൂടെ വെന്ത് വരട്ടെ. അപ്പം ഞാനിവിടെ ഒരു പാത്രത്തിൽ നിറയെ വെള്ളം എടുത്തിട്ടുണ്ട്. അരി അളന്ന പാത്രത്തിൽ രണ്ട് പാത്രമാണ്. ഒന്നിൽ നമുക്ക് നിറയെ തേങ്ങാപ്പാലെടുക്കാം. എന്നിട്ട് ഫുൾ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്കിത് അടച്ചു വെക്കണം. ഉപ്പുണ്ടോന്നെല്ലാം നമുക്ക് ഈ ഒരു ടൈമിൽ ചെക്ക് ചെയ്യാം. ഞാൻ അങ്ങോട്ട് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ടോ എന്ന് നോക്കിയാലോ. ചിക്കനൊക്കെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ നമുക്കിത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പക്ഷേ എനിക്കിത് ഇവിടെ കുറച്ച് ഗ്രേവി വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഫുൾ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ന് മൊത്തം തേങ്ങാപ്പാലിൻ്റെ മയമാണ് അല്ലേ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കാൻ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ കുറച്ച് ചില്ലി ഫ്ലെക്സും മല്ലിയില കൊത്തി അരിഞ്ഞതെല്ലാം എന്താ പറയുക നല്ല പോലെ ഇട്ട് കൊടുത്തിട്ട് ചെറിയ തിള വന്നാൽ മതി കേട്ടോ. ഒരുപാട് തിളച്ച് മറിയണ്ട. ചെറിയൊരു തിള വരുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫാക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പം ഇതിനൊക്കെ ഭയങ്കര കോമ്പിനേഷനാണ് പൊറോട്ടയ്ക്ക്. പിന്നെ ഞാനുണ്ടാക്കിയ ഈ റൈസിനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ ചിക്കൻ അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ തേങ്ങാപ്പാലും ഒക്കെ ആയിട്ടുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെക്കാം. പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതി. സെല്ലാ റൈസ് ആയതുകൊണ്ട് കുറച്ച് വേവുണ്ടാവും കേട്ടോ. നമ്മുടെ ജീരകശാല വെന്ത് വരുന്ന പോലെ പെട്ടെന്ന് അങ്ങ് വെന്ത് വരില്ല. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് ഇളക്കണം. കാരണം മസാലയ്ക്ക് എല്ലാ ഭാഗത്തും വരണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഞാൻ ഇളക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ മസാല കൂട്ടാൻ വേണ്ടി നമ്മുടെ പയ്യോളി ചിക്കൻ മാറ്റി വെച്ചിട്ടില്ലേ, അതിന് എണ്ണ ആക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ഓരോ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തിട്ട് കോരിയെടുക്കണം. പിന്നെ നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ രണ്ട് സ്പൂൺ മസാല മാറ്റി വെച്ചത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ നേരത്തെ? അതിൽ നമുക്കൊരു ഒരു മുറി തേങ്ങ മിക്സ് ചെയ്തിട്ട് എടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ റൈസ് റെഡി ആയപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലോട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും അതേപോലെ മല്ലിയില പുതിനയൊക്കെ ചോപ്പ് ചെയ്തതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് ദമ്മിലിരുന്നോട്ടെ കേട്ടോ. നമ്മുടെ ചിക്കൻ ഇവിടെ ഇട്ട് വെച്ചതൊക്കെ നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രോസസ്സ് ചെയ്തപ്പോഴാണ് ഞാൻ ചെയ്ത പൊടിയിൽ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അവസാനം അത് എങ്ങനെയൊക്കെയോ വറുത്ത് കോരി എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ തേങ്ങ മിക്സ് ചെയ്ത മസാലയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. കുറച്ച് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ കാണുന്നത് കേട്ടോ. കാരണം തേങ്ങയൊക്കെ നല്ല മൊരിഞ്ഞ് വരണ്ടേ. ഇതാണ് ഈ ഒരു ചിക്കനിൽ ഏറ്റവും സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. ചിക്കനെ ഞാൻ ഇതാ ഇതുപോലെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. തേങ്ങയിലോട്ട് കുറച്ച് പച്ചമുളക് കീറിയതും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങ ഏകദേശം ഒരു മുക്കാൽ ഭാഗം ആയ ശേഷമാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഈ പച്ചമുളകൊക്കെ ആയി വരുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങ റെഡി ആയിട്ട് വന്നോളും. എന്നിട്ട് നമുക്ക് ഈ എണ്ണയിൽ നിന്ന് കോരിയെടുക്കണം. എണ്ണയൊക്കെ കംപ്ലീറ്റ് കളയണം കേട്ടോ. നമ്മുടെ റൈസ് നോക്കിയേ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ റൈസ് ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. പയ്യോളി ചിക്കൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓരോ ഓരോ റെസിപ്പികളായിട്ട് നമ്മുടെ എഫ് ബിയിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണേ, മറക്കരുത്. അപ്പോൾ തേങ്ങ ദാ ഇവിടെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കണം. ഞാനിതാ ഈ ഒരു നമ്മുടെ ചിക്കനൊക്കെ കോരിയെടുക്കൂല, ആ ഒരു ഇതിലോട്ടാണ് കോരിയെടുത്തിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വിടുകയാണ്. അപ്പോൾ എണ്ണയൊക്കെ അതൊന്ന് താഴോട്ട് പൊക്കോളൂ കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു മോഡലിൽ നമുക്ക് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ എണ്ണയൊന്നും നിൽക്കൂല. മൊത്തത്തിൽ എണ്ണയുടെ ഒരു കളിയാണല്ലോ എന്നുള്ള കമൻസ് ഒന്നും വേണ്ട കേട്ടോ. കാരണം എണ്ണയൊന്നും നിൽക്കൂല, നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് വിട്ടാൽ മതി. ഓക്കെ, ഇനി നമുക്കിതൊരു മിക്സിംഗ് ആണ് കേട്ടോ പരിപാടി ബാക്കിയുള്ളൂ. ഞാനിവിടെ പയ്യോളി ചിക്കൻ ഫ്രൈ ആദ്യം തന്നെ ഇതിലോട്ടങ്ങ് കൊട്ടി കൊടുത്ത ശേഷം നമ്മുടെ തേങ്ങയുടെ മസാലയും കൂടി കൊട്ടി കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ആ തേങ്ങയുടെ മസാലയും ചിക്കനും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഇത് കഴിക്കേണ്ടത്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു കുഞ്ഞു റെസിപ്പി ആയിട്ട് ഇനിയും വരാം കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇനി ഉമ്മാൻ്റെ വീട്ടിലൊന്ന് പോകണം. സ്വീറ്റൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, ഒന്ന് എല്ലാ ആഴ്ചയിലും സ്വീറ്റ് ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെന്താ, hi Jini, black and white super, ആ ഷോൾ നല്ല ഭംഗിയുണ്ട്. Anyway super, thank you so much. Jinitha so beautiful, nice dress, thank you so much. പിന്നെന്താണ്, നിങ്ങളെ വീട് എവിടെയാണ് ചോദിച്ചിട്ടുണ്ട്. പാലക്കാടാണ് കേട്ടോ. Nice video, black and white top super. ഇതുപോലെ ഔട്ട്ഡോർ വീഡിയോ ചെയ്യണം, വീഡിയോ പൊളിന്ന് പുറത്ത് പോകുമ്പോൾ എന്തായാലും ചെയ്യാം കേട്ടോ.
ജിനിത്ത മുടി കെട്ടാറില്ലേ? വീഡിയോ എന്നും കാണാറുണ്ട്, കമൻ്റ് ഇടൽ കുറവാണ്, സുന്ദരിയാട്ടോ. Thank you so much. മുടി കെട്ടാറൊക്കെ ഉണ്ട്, ഇനി എന്നും കമൻറ്റ് ഇടണേ. മല്ലിയില എന്തായി? മല്ലിയില ഫുള്ള് കഴിയണ വരെ വാടിയതേ ഇല്ല കേട്ടോ. ഭയങ്കര സന്തോഷമായി എനിക്ക്. അതേപോലെ ടോപ്പിൻ്റെ കൈ തീയിൽ പെടില്ല എന്നൊന്നും പറയണ്ട, കുറേ കാലമായി കുക്കിംഗ് ചെയ്താലും അതൊക്കെ പെട്ടാലോ എന്നുള്ളത്. പിന്നെ എന്താ ഡ്രൈവർ ഡ്രൈവിങ് ലൈസൻസ് ഒക്കെ എടുക്കണത് ഒരുപാട് പഠിച്ച ശേഷം എന്നിട്ട് ആക്സിഡൻറ്റ് ആവാറില്ലേ, അതൊക്കെ ശരിയാണ്. എന്നാലും നമ്മൾ ശ്രദ്ധിക്കുക, ഞാൻ ശ്രദ്ധിച്ചോളാം കേട്ടോ. ചുരിദാർ സൂപ്പർ, ഹായ്, ഞാൻ വീഡിയോ കാണാറുണ്ട്, thank you so much. Hello, പിന്നെന്താണ് കുറേ ഹായ് ഹായ് ഹലോ. നെയ്യെടുക്കുന്ന വീഡിയോ കാണിക്കുമോ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ അടിപൊളി ഞെട്ടിപ്പോയി, അയ്യോ എന്തിനാ ഞെട്ടിപ്പോയത്. പിന്നെന്താണ് മനോഹരം, സെക്കൻഡ് ഹായ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കമൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് എഫ് ബിയുടെ കമൻസ് വായിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ നാളത്തെ വീഡിയോയിൽ എന്തായാലും വായിക്കും. നാളെ ഞാൻ കുറച്ച് ലോങ് വീഡിയോ ഇടാം, അപ്പോൾ എനിക്ക് എല്ലാ കമൻസും വായിക്കാൻ പറ്റും. ഇതിപ്പോൾ ഷോർട്ട് short video ഇടുന്ന കാരണം എനിക്ക് കമൻസ് കുറവാണ് കേട്ടോ വായിക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഉണ്ട്, ആ ഒരു ഗ്യാപ്പിൽ ഞാൻ വേഗം പോയി രണ്ട് മൂന്ന് കമൻറ്റെങ്കിലും വായിക്കാം. സൂപ്പർ വീഡിയോ, ഒരുങ്ങിയത് സൂപ്പർ. മുഖത്തൊരു ചെറിയ ഉണ്ണിക്കറുപ്പ് ഉണ്ട്, അതെന്താ, എന്ത് പറ്റിയതാണെന്ന്. അയ്യോ അതെന്താ, എൻ്റെ കാക്കാപ്പുള്ളി കണ്ടിട്ടാണോ? നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് ജിനി, സൂപ്പർ. ഇത്തയുടെ ഡ്രസ്സ് സൂപ്പർ, ഇക്കയും സൂപ്പറാണ് കേട്ടോ, thank you so much. അങ്ങനെ പറഞ്ഞിട്ട് കുറേ കമൻസ് ഉണ്ട്. പിന്നെന്താ, ഒരു ദിവസം എത്ര ചായ വയ്ക്കും? നാല് ചായ, നാല് ചായ വയ്ക്കും കേട്ടോ. സൂപ്പർ ക്യാമറ എന്ന് പറയുന്നുണ്ട്. Okay okay. അപ്പോൾ എന്തായാലും കുറേ പേര് നമുക്ക് കമൻസ് ഇട്ടിട്ടുണ്ട്, വലിയ വലിയ കമൻസ് ഒക്കെ ഉണ്ട് എഫ് ബിയിൽ. എന്തായാലും ഞാൻ വായിക്കും, ഇല്ലെങ്കിൽ ലൈവിൽ വന്നിട്ടെങ്കിലും ഞാനത് വായിക്കൂട്ടോ. ഞാൻ ഇന്ന് എഫ് ബിയിൽ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോവാണ്, നമുക്ക് പാലക്കാടിൻ്റെ കുറച്ച് ബ്യൂട്ടിയൊക്കെ ആസ്വദിച്ചിട്ട് പോവാം അല്ലേ. ഹസ്ബൻഡ് sister ഇന്ത്യൽ എന്ന് ആഗ്രഹിച്ചു ആഗ്രഹിച്ചിട്ടുണ്ടോ? ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. ചില സമയത്ത് വീട്ടിലാരും ഇല്ലാത്ത സമയത്ത് ഒരാളുണ്ടായിരുന്നുവെങ്കിൽ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണ്, ഹായ് ജിനി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നല്ല ഭംഗിയുണ്ട് ഒരുങ്ങിയത് എന്ന് പറയുന്നുണ്ട്, thank you. അതേപോലെ നമ്മളോട് പാക്കറ്റ് പാലിൽ ഗീ എടുക്കാൻ പറ്റുമോ ചോദിക്കുന്നുണ്ട്. പാക്കറ്റ് പാൽ ഏത് പാലാണെങ്കിലും നമുക്ക് ക്രീം വേണം ഗീ എടുക്കണമെങ്കിൽ, അത് നിർബന്ധമാണ്. ക്രീം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അതേപോലെ നാളെ എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്, അനു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അനുവിന് വലിയൊരു ബർത്ത്ഡേ വിഷ് അറിയിക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ്, അങ്ങനെ വിളിക്കാലോ, എൻ്റെ രണ്ട് മക്കളും ജിനിയെ അങ്ങനെയാണ് വിളിക്കുന്നത്, അത്രയ്ക്ക് ഇഷ്ടമാണ് ജിനിയെ എന്ന്. ജിനിമ്മ എന്നാണോ? ഓക്കെ വിളിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അനുക്കുട്ടിക്ക് എൻ്റെ വക വലിയൊരു ബർത്ത്ഡേ ഉണ്ട്, ബർത്ത്ഡേ വിഷ് ഉണ്ട്. ഈ വ്ളോഗിൻ്റെ ലാസ്റ്റ് പറഞ്ഞുകൊണ്ട് അവർ കാണുമെന്നുള്ളത് എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. അപ്പോൾ കാണുന്നവർ എന്തായാലും അനുക്കുട്ടിക്ക് നിങ്ങളുടെ വകയും കമൻറ്റ് വഴി ബർത്ത്ഡേ വിഷ് അറിയിക്കണം കേട്ടോ. എന്തായാലും അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇതാ ഇതോടെ കഴിഞ്ഞു. നിങ്ങൾ നമ്മുടെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.